Hi, hello, welcome back to my YouTube channel. എൻ്റെ വീഡിയോസൊക്കെ എല്ലാവരും കാണുന്നുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എനിക്ക് അത്യാവശ്യം നല്ല റെസ്പോൺസ് ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. Thank you for the support. എല്ലാവരും ലൈക്ക് ചെയ്യുന്നുണ്ട്, ഷെയർ ചെയ്യുന്നുണ്ട്, കൊമൻറ്റ്സ് ചെയ്യുന്നുണ്ട്. സോ എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നിന്നും വലിയൊരു thanks. <laughs> C, ഇന്നും ഞാൻ സെയിം aviation ബേസ്ഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ തന്നെ സംസാരിക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് the reason why you cannot carry 30 kg in one luggage. ഒത്തിരി ആൾക്കാരുടെ സംശയമാണിത്. എന്തുകൊണ്ട് എനിക്കൊരു ലഗേജിൽ 30 കിലോ കൊണ്ടുപോകാൻ പാടുള്ളൂ? 31 കിലോ എന്തുകൊണ്ട് എടുത്തുകൂടാ? 1 കിലോ അല്ലേ കൂടുതലുള്ളൂ? എന്നാൽ പിന്നെ 31 കെജിയും കൂടെ എടുത്തുകൂടെ? ഇത് എല്ലാവരുടെ ഒരു സംശയമാണ്. എന്തുകൊണ്ടാണ് ഒരു ബാഗിൽ 30 കിലോയെ കൊണ്ടുപോകാൻ പാടുള്ളൂ എന്ന് എയർപോർട്ട് റൂൾ അല്ലെങ്കിൽ ഒരു എയർലൈൻ സ്റ്റാഫ് പറയുന്നതിൻ്റെ കാരണം? ഇന്ന് നമ്മൾ അതിനെപ്പറ്റിയാട്ടോ സംസാരിക്കുന്നത്. നമ്മൾ ഏത് രാജ്യത്തിലേക്കാണോ പോകുന്നത്, ആ രാജ്യത്തിൻ്റെ അടിസ്ഥാനത്തിലും അതുപോലെ തന്നെ നമ്മൾ എടുക്കുന്ന ടിക്കറ്റിൻ്റെ ബേസിസിലുമായിരിക്കും നമ്മുടെ ലഗേജിൻ്റെ അലവൻസ് വരിക. ഇപ്പോൾ നിങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ അതിന് വേറെ ലഗേജ് വെയിറ്റ് ആയിരിക്കും വരിക. അതുപോലെ തന്നെ നിങ്ങൾ ഒരു ഗൾഫ് രാജ്യങ്ങളിലേക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് അതിലും വെയിറ്റ് അലവൻസ് വരുന്നത് വേറെ ആയിരിക്കും. സോ യൂറോപ്യൻ രാജ്യങ്ങളാണെങ്കിലും ഗൾഫ് രാജ്യങ്ങളിലാണെങ്കിലും സെപ്പറേറ്റ് വെയിറ്റ് അലവൻസ് ആണ് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ നമുക്കിപ്പോൾ ക്ലാസ് ക്ലാസ് വൈസ് നമുക്ക് കാറ്റഗറൈസ് ചെയ്യാം: first class, business class, economic class. So economic ക്ലാസ്സിൽ പോകുന്ന പാസഞ്ചർ 30 കെജി ആണ് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ആ സെയിം ഫ്ലൈറ്റിൽ ബിസിനസ് ക്ലാസ് ട്രാവൽ ചെയ്യുന്ന പാസഞ്ചറിന് 40 കെജി കൊണ്ടുപോകാൻ പറ്റും. സോ നമുക്ക് ഈ ക്ലാസ്സസിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ലഗേജിൻ്റെ വെയിറ്റിനെ കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഇതിൻ്റെ എല്ലാത്തിനും, ഇപ്പോൾ നിങ്ങൾ 40 കെജി കൊണ്ടുപോയാലും 35 കെജി കൊണ്ടുപോയാലും നിങ്ങളുടെ അലവൻസ് 50 ആണെങ്കിൽ പോലും നിങ്ങളുടെ ഒരു ലഗേജിൽ 30 കെജി മാത്രമേ കൊണ്ടുപോകാൻ പാടുള്ളൂ. ഇതിൻ്റെ കാരണം ഈ ലഗേജ് ആക്ച്വലി മാനുവൽ ഹാൻഡ്ലിംഗ് ആണ്. ലഗേജ് ലോഡ് ചെയ്യുന്നതും അൺലോഡ് ചെയ്യുന്നതും മാനുവലിയാണ്. ഇപ്പോഴും പല എയർപോർട്ട്സിലും മാനുവൽ ഹാൻഡ്ലിംഗ് ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതെടുക്കുന്ന സ്റ്റാഫിൻ്റെ സേഫ്റ്റി എന്ന് പറയുന്നത് നമ്മൾ മുൻഗണന കൊടുക്കുന്ന ഒന്നാണ്. ഇത് ലോഡ് ചെയ്യുന്നതും അൺലോഡ് ചെയ്യുന്നതും ഓഫ് കോഴ്സ് സാധാരണ നമ്മളെപ്പോലെയുള്ള മനുഷ്യരാണ്. ഒരു 30 കെജിൻ്റെ മുകളിലേക്ക് വെയിറ്റ് എടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ തന്നെ നമുക്കൊന്ന് മനസ്സിലാക്കാൻ പറ്റും എന്തുകൊണ്ടാണ് ഒരു ബാഗിൽ 30 കെജി പറയണതെന്ന്. ഇതൊരു ലേബർ റൂളാണ്. ഒരാളെ കൊണ്ടും ഒരു സ്റ്റാഫിനെ കൊണ്ടും ഒരു ബാഗ് 30 കെജിയുടെ മേലെയുള്ള, 30 കിലോയുടെ കൂടുതൽ വെയിറ്റുള്ള ഒരു ലഗേജ് പോലും എടുപ്പിക്കാനുള്ള അനുവാദം ഇല്ല. അതുകൊണ്ടാണ് എല്ലാ എയർലൈൻസും 30 കിലോ ബേസിക് ഒരു ലഗേജിൻ്റെ ഒരു ബേസിക് വെയിറ്റ് ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഈ ലോഡിങ് ആൻഡ് അൺലോഡിങ് എന്ന് പറയുന്നത് ജസ്റ്റ് ബെൽറ്റിൽ നിന്നും എടുത്ത് നേരെ ഫ്ലൈറ്റിലേക്ക് വെക്കുക അല്ലെങ്കിൽ അൺലോഡിംഗ് എന്ന് പറയുന്നത് ഫ്ലൈറ്റിൽ നിന്നും നേരെ ലഗേജ് എടുത്ത് ബെൽറ്റിലേക്ക് വെക്കുക എന്ന് മാത്രമല്ല, അവിടെ നമുക്ക് കണ്ടെയ്നേഴ്സ് ഉണ്ട്. ഈ ബെൽറ്റിൽ നിന്ന് ബാഗ് എടുത്ത് കണ്ടെയ്നേഴ്സിലേക്ക് മാറ്റണം. ആൻഡ് കണ്ടെയ്നേഴ്സ് അവിടെ ചെന്ന് കഴിയുമ്പോൾ കണ്ടെയ്നേഴ്സിൽ നിന്ന് ബാഗ് എടുത്തിട്ട് ഫ്ലൈറ്റിൻ്റെ കമ്പാർട്ട്മെൻറ്റിലേക്ക് മാറ്റണം. ഈ സെയിം കാര്യം തന്നെയാണ് തിരിച്ചും അൺലോഡ് ചെയ്യുമ്പോഴും. ലഗേജ് ഫ്ലൈറ്റിൻ്റെ കമ്പാർട്ട്മെൻറ്റിൽ നിന്നും ലഗേജ് എടുത്തിട്ട് കണ്ടെയ്നറിലേക്ക് വെക്കുന്നു, ആൻഡ് കണ്ടെയ്നറിൽ നിന്നും ബെൽറ്റിലേക്ക് വെക്കുന്നു. സോ ഇതൊരു പ്രോസസ്സാണ്. അപ്പം ഇത് കംപ്ലീറ്റ്ലി ഈ സമയത്ത് ഇവരിങ്ങനെ ലോഡ് ഈ പറയുന്ന ലഗേജ് അവർ കയ്യിൽ താങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ എടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര വെയിറ്റാണ് ഇതിന്, 30 kg എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ടാണ് നമ്മളിതൊരു ലേബർ റൂൾ ആയതുകൊണ്ടാണ് 30 kg മാത്രമേ ഒരു ലഗേജിൽ എടുക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നത്. ഇപ്പോൾ കൗണ്ടേഴ്സിൽ 31 അല്ലെങ്കിൽ 35, 33 ഒക്കെ ആയിട്ട് ലഗേജിൽ പാസഞ്ചേഴ്സ് വന്നു കഴിഞ്ഞാൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യത്തില്ല. നമ്മൾ ഓഫ് കോഴ്സ് പാസഞ്ചേഴ്സിൻ്റെ അടുത്ത് പറയും റിമൂവ് ചെയ്തിട്ട് വരാനേ പറയത്തുള്ളൂ. നമ്മൾ വെയിറ്റ് അവർക്ക് എത്ര, അവർക്ക് പേയ്മെൻറ്റ് ചെയ്തിട്ട് അവർക്ക് എത്ര ലഗേജിന് വെയിറ്റ് എത്ര വേണേലും കൊണ്ടുപോകാം, യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ അവരെടുക്കുന്ന ആ ഒരു ബാഗിൽ 30 കിലോ ആയിരിക്കണം. അവർക്ക് രണ്ടാമതൊരു ബാഗ് എടുത്തിട്ട് ഇപ്പോൾ 35 കിലോ ആകുന്നുണ്ടെങ്കിൽ 30 kg ഒരു ബാഗിൽ എടുത്തിട്ട് ബാക്കി 5 കിലോ അടുത്ത ബാഗിലേക്ക് ഇട്ടോളൂ, കുഴപ്പമില്ല. പക്ഷേ ഈ 35 കിലോയും ഒരു ബാഗിൽ എടുക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഈ പറയുന്ന ഒരു റീസൺ ആണ് why you cannot carry 30 kg in a one bag എന്ന് പറയുന്നത്. It's simple as like labour rule ആണ്. ആൻഡ് ഇത് നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന നമ്മുടെ സ്റ്റാഫിൻ്റെ സേഫ്റ്റി നമ്മൾ പരിഗണിക്കുന്നുണ്ട്. കാരണം ഇത് നമ്മുടെ എയർലൈൻ്റെ മാത്രം റൂളല്ല, ഇതൊരു എയർപോർട്ട് റൂളാണ്, DGCA റൂളാണ്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും ഇങ്ങനെയുള്ള നല്ല നല്ല ഇൻഫർമേറ്റീവ് വീഡിയോസായിട്ട് ഞാൻ പുറകെ തന്നെ ഉണ്ടാകും. ഞാൻ ഇൻഫർമേറ്റീവ്സ് വീഡിയോസ് മാത്രമല്ല കേട്ടോ, എൻ്റെ ഒരു ഡെയിലി വ്ളോഗ്സ് പോലെ എനിക്ക് ഇഷ്ടമുള്ള കുറച്ച് കാര്യങ്ങളും ഞാൻ യൂട്യൂബിൽ ഇടാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. സോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.